പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം 75. അംബിക തേജയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്നും ഞങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങൾക്ക് അവകാശമില്ലല്ലോ. അഗ്നിഹോത്രി പറഞ്ഞതും ആര് പറഞ്ഞു അത് തേജാന്റിയുടെ പേരിലാണ് എന്ന്? പേരിലായിരുന്നു, പക്ഷെ ഇപ്പോഴല്ല. അത് പറഞ്ഞ ആദികേശിനെ അഗ്നിഹോത്രി രൂക്ഷമായി നോക്കി. നീ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് അഗ്നിഹോത്രി ആദികേശിന്റെ അടുത്തേക്ക് വന്നതും അവന്റെ മുന്നിലായി സണ്ണി നിന്നു. അമ്മ അന്ന് എഴുതിക്കൊടുത്തു എന്ന് പറഞ്ഞത് സത്യമാണ്, പക്ഷെ അതിൽ കുറച്ച് നോട്ട് കൂടി അമ്മ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തേജ ശക്തി ബദ്വിന് അത് ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശമില്ല. 2, ഗരുഡമന എന്ന വീട്ടിൽ തേജ ആൻറ്റിക്ക് താമസിക്കാനും അവിടെയുള്ള ആദായങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനേക്കാൾ ഉപരി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അമ്മ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഗ്നിഹോത്രി അങ്കിള് ഞങ്ങളുടെ വക്കീലിനെ ഭീഷണിപ്പെടുത്തി ആധാരം കയ്യിൽ വാങ്ങി വെച്ചപ്പോൾ എന്തുകൊണ്ടാ അങ്കിൾ അത് വായിച്ചു നോക്കാഞ്ഞത്? ആദിശേഷ് ഒരു പുച്ഛത്തോടെ ചോദിച്ചു. അഗ്നിഹോത്രി ഞെട്ടലോടെ എല്ലാവരെയും നോക്കി. എന്നാൽ ഇത്രയും നാളും തങ്ങൾ താമസിച്ച ഗരുഡമന എന്ന വീട് അത് തേജയുടെ പേരിലായിരുന്നു എന്ന് അറിഞ്ഞതിൻ്റെ ഞെട്ടലിലായിരുന്നു അഗ്നിഹോത്രിയുടെ മക്കളും മരുമക്കളും. എന്തെങ്കിലും ഒരു ഇല്ലീഗലായിട്ടുള്ള കാര്യം ആ സ്ഥലത്തോ ആ ഗരുഡമന എന്ന വീട്ടിലോ അമ്മയ്ക്ക് സംശയാസ്പദമായി തോന്നിയാൽ അമ്മ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഈ ഇഷ്ടദാനം, തേജാൻ്റിക്ക് അമ്മ കൊടുത്തിരിക്കുന്ന ഈ ഇഷ്ടദാനം വ്യക്തമായിട്ട് കേൾക്കണം കേട്ടോ. ഈ ഇഷ്ടദാനം അമ്മയ്ക്ക് തിരിച്ചെടുക്കാനും അത് റദ്ദാക്കാനുമുള്ള അനുവാദം ഉണ്ടായിരിക്കുന്നതാണ്. അങ്കിള് എന്ന് ഞങ്ങളുടെ വക്കീലിനെ കണ്ട് അത് വാങ്ങിയോ അന്നത് റദ്ദാക്കി ഞങ്ങൾ. അതുകൊണ്ട് ഇനി ആ ഒരു ആധാരത്തിന് വാല്യൂ ഇല്ല. ഇത് പറഞ്ഞത് സണ്ണിയാണ്. വ്യക്തമായി കാര്യങ്ങൾ അവൻ പറഞ്ഞതും അഗ്നിഹോത്രിക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. ഉണ്ടായിരുന്ന വീടില്ല, എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളും അവർ ഇന്നു മുതൽ യാതൊരു അധികാരവും ഇല്ലാത്തവരെ പോലെയായി. പിന്നെയുള്ളത് അത്യാവശ്യം തങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന സമ്പാദ്യം മാത്രമാണ്. എല്ലാം കൂടി ആലോചിച്ചതും അഗ്നിഹോത്രി ദേഷ്യത്തോടെ അനന്തപത്മനാഭൻ്റെ അടുത്തേക്ക് വന്നു. നീയപ്പോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത് ചതിക്കാനായിരുന്നു അല്ലേ? ഇല്ല, ഇതൊന്നുമല്ല അങ്കിളെ ചതി. ചതി മറ്റൊന്നുണ്ട്. സ്വന്തം മകനെ 22 വർഷമായിട്ട് ഒരു ഇരുട്ടറയ്ക്കുള്ളിൽ, നിലവറയിലെ ഇരുട്ടറയ്ക്കുള്ളിൽ തള്ളിയ അങ്കിള് എന്ത് ചതിയുടെ കാര്യമാണ് പറയുന്നത്? മകൻ വിവാഹം കഴിച്ച പെണ്ണിനെ തെറ്റായ കണ്ണിലൂടെ കണ്ടു, മോഹിച്ചു, അവളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് സ്വന്തം മകനെ തന്നെ വിവാഹത്തിൻ്റെ അന്ന് അങ്കിൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്. നിങ്ങളുടെ മരിച്ചുപോയ ഭാര്യ തൻ്റെ എല്ലാ സ്വത്തുക്കളും തൻ്റെ ഇളയ മകനായ ശക്തി ഭദ്രൻ്റെ പേരിലാണ് എഴുതി വച്ചിരിക്കുന്നത് എന്ന് അല്ലേ അങ്കിളെ? ആ, അപ്പോൾ എന്തു ചെയ്തു? എന്നാ അവൻ കുറച്ച് നാൾ അവിടെ കിടക്കട്ടെ എന്ന് കരുതി ഒരു മുറിയിൽ പൂട്ടിയിട്ടു. എന്നാൽ ഇപ്പോൾ നിങ്ങളൊന്ന് ചെന്ന് നോക്കൂ, ആ ഗരുഡമന എന്ന വീട്ടിൽ നിങ്ങൾ പൂട്ടിയിട്ട സ്ഥലത്ത് നിങ്ങളുടെ ശക്തിഭദ്ര എന്ന് പറയുന്ന മകനുണ്ടോ എന്ന്. ഉണ്ടാകില്ല. അദ്ദേഹം ഇപ്പോൾ സുരക്ഷിതമായി ഞങ്ങളുടെ കയ്യിലുണ്ട്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ തേജ ശക്തി, അവരുടെ ഒരേ ഒരു മകൻ തേജ് ശക്തിഭദ്ര ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. സണ്ണി അത് പറഞ്ഞതും അഗ്നിദേവ് വീണ്ടും ഞെട്ടലോടെ തന്നെ സണ്ണിയെ നോക്കി. എന്നാൽ സണ്ണി പറഞ്ഞു കേട്ട കാര്യങ്ങളെല്ലാം കേട്ട് അഗ്നിഹോത്രിയുടെ മക്കളും മരുമക്കളും അഗ്നിഹോത്രിയെ നോക്കി. ശക്തിഭദ്ര ഇപ്പോഴും ജീവനോടെയുണ്ടെന്നോ? വീരഭദ്രൻ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതും അനന്തപത്മനാഭൻ അവനെ ഒന്ന് നോക്കി. എന്താടോ സ്വന്തം അനിയൻ ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിനക്കെന്താ ഇഷ്ടപ്പെടുന്നില്ലേ? അനന്തപത്മനാഭൻ ചോദിച്ചതും വീരഭദ്രന്റെ തല കുനിഞ്ഞു. എന്നാൽ സണ്ണി വീരഭദ്രന്റെ അടുത്തേക്ക് ചെന്നു. എല്ലാത്തിനും അച്ഛന് ചുക്കാൻ പിടിക്കുന്ന മകനല്ലേ താൻ? അച്ഛൻ്റെ എല്ലാ തെറ്റുകൾക്കും മുൻപന്തിയിൽ നിൽക്കുന്ന മകൻ. എന്നാ ഈ മകനെ ഈ നിൽക്കുന്ന അച്ഛനും പിന്നെ സണ്ണി വീരഭദ്രന്റെ പുറകിലായി നിൽക്കുന്ന സരസ്വതിയെ ഒന്ന് നോക്കി. നിങ്ങളുടെ ഈ ഭാര്യയും കൂടി ചേർന്ന് ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ വീരഭദ്ര അഗ്നിഹോത്രി? സണ്ണി ചോദിച്ചതും അയാൾ ഞെട്ടലോടെ അഗ്നിഹോത്രിയെയും ഭാര്യയെയും നോക്കി. നീ അനാവശ്യം പറയരുത്, മുന്നോട്ട് വന്നുകൊണ്ട് സരസ്വതി പറഞ്ഞു. സണ്ണി, നീ എന്താടാ അനാവശ്യം പറയുന്നത്? നീ ആവശ്യമായ കാര്യങ്ങൾ മാത്രം പറ. അതല്ലേ നമ്മുടെ സരസ്വതി ആൻറ്റിക്ക് ഇഷ്ടപ്പെടാഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ആനന്ദ് മുന്നിലേക്ക് വന്നു. സരസ്വതി ആൻറ്റി, ആനന്ദ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ സകല കൊള്ളരുതായ്മയും തെളിവ് സഹിതം ഞങ്ങൾ കണ്ടതാ. അതുകൊണ്ട് അനാവശ്യം എന്ന് പറഞ്ഞ് സത്യത്തെ വളച്ചൊടിക്കാൻ നോക്കല്ലേ. ഈ നിൽക്കുന്നത് നിങ്ങളുടെ ഭർത്താവ് വീരഭദ്രനെ പോലെയോ നിങ്ങളുടെ മക്കളെ പോലെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അനിയന്മാരെ പോലെയോ കിഴങ്ങന്മാരായ ആളുകളല്ല ഞങ്ങൾ, കേട്ടോ? അതുകൊണ്ട് മിണ്ടാതെ അവിടെ നിൽക്ക്. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഓരോരുത്തർക്കും പറയാനുള്ള സമയം ഞങ്ങൾ തരാം, ആനന്ദ് പറഞ്ഞു. എടാ മോനെ, മിണ്ടരുത്. ആനന്ദിൻ്റെ അച്ഛൻ വിളിച്ചു വന്നതും മിണ്ടരുത്, നിങ്ങളും ഇതിൽ പെടും. എന്തായാലും സണ്ണി സംസാരിക്കല്ലേ, അവൻ സംസാരിച്ച് വന്നിട്ട് നിങ്ങൾക്കുള്ള മറുപടി ഞാൻ പറയാം, ആനന്ദ് പറഞ്ഞതും ആനന്ദിൻ്റെ അച്ഛൻ ഉമിനീരിറക്കി അവനെ നോക്കി, പിന്നെ ഭാര്യയെയും. ആ, അപ്പോ സണ്ണി you continue എന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദ് പിന്നിലേക്ക് മാറി. അപ്പോൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ സ്വന്തം അനിയനായിരുന്നില്ലേ ശക്തിഭദ്രൻ? അപ്പോൾ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അച്ഛൻ മറ്റൊരു കണ്ണിലൂടെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെ എതിർക്കാതിരുന്നത്?
അത് കണ്ടപ്പോൾ അച്ഛനോട് ഒരു പ്രാവശ്യമെങ്കിലും അച്ഛൻ ചെയ്യുന്നത് തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞോ? ഇല്ല. അച്ഛൻ അവരെ ആ വീട്ടിലിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്, ക്രൂരമായി അതിക്രൂരമായി തന്നെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ടും എപ്പോഴെങ്കിലും എന്തിനാ അച്ഛ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഒരു വാക്ക് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ആ വീട്ടിലെ മൂത്ത മകനല്ലേ നിങ്ങൾ? എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലാത്തിനും കണ്ണടച്ചത്? അപ്പോൾ നിങ്ങൾ അതിന് കണ്ണടച്ചപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ ഈശോ തമ്പുരാനും ഒന്ന് കണ്ണടച്ചിട്ടുണ്ട്. സണ്ണി പറഞ്ഞുകൊണ്ട് വീരഭദ്രൻ്റെയും സരസ്വതിയുടെയും മുന്നിലായി വന്നു നിന്നു. അവരുടെ മുഖം വിളറി വെളുത്തു. അവരുടെ ശരീരം മുഴുവനും വേർക്കാൻ തുടങ്ങി. ഉടുത്തിരുന്ന സാരി തലപ്പ് കൊണ്ട് മുഖമെല്ലാം തുടയ്ക്കുന്നത് കണ്ടതും, ഇപ്പോഴേ വേർക്കില്ലേ, ഞങ്ങൾ പറഞ്ഞു തീർന്നിട്ടില്ല, അവരെ നോക്കിക്കൊണ്ട് ആദികേഷ് പറഞ്ഞു. അത് കേട്ട് സണ്ണി ഒന്ന് ചിരിച്ചുകൊണ്ട്, സ്വന്തം സഹോദരനോട് നീതി കാണിക്കാത്ത നിങ്ങളോട് ദൈവം നീതി കാണിച്ചിട്ടില്ല. നിങ്ങളുടെ ഈ രണ്ട് മക്കളിലെ രേഷ്മ, രാഗിണി, ഇത് രണ്ടും നിങ്ങളുടെയാണെന്ന് എന്തെങ്കിലും തെളിവുണ്ടോ നിങ്ങൾക്ക്? അവൻ ചോദിച്ചതും, ഡോ നീ എന്ത് വേണ്ടാതിനാണോ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അയാൾ സണ്ണിയുടെ നേർക്ക് വന്നതും, അടങ്ങി അടങ്ങി നിൽക്കണം, അയാൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് സണ്ണി പറഞ്ഞു. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഈ നിൽക്കുന്ന രേഷ്മ നിങ്ങളുടെ മകളല്ല, നിങ്ങളുടെ ഈ നിൽക്കുന്ന പതിവ്രതയായ ഭാര്യയല്ലേ? ചോദിച്ചു നോക്ക്. ഇനി അവർ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ പോലെ കാണുന്നതല്ലേ നിങ്ങളുടെ അച്ഛനെ? ചോദിച്ചു നോക്ക്. എന്തുകൊണ്ടാ ബാക്കിയുള്ള കൊച്ചുമക്കളോട് പോലും ഇല്ലാത്തൊരു സ്നേഹം എന്തുകൊണ്ടാണ് രേഷ്മയോട് മാത്രം ഇദ്ദേഹത്തിന് ഉള്ളതെന്ന്? ഇനി ഇവർ രണ്ടുപേരും പറഞ്ഞില്ലെങ്കിൽ ഇവർ രണ്ടുപേരും പറയുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം. സണ്ണി പറഞ്ഞതും വീരഭദ്രൻ അഗ്നിഹോത്രിയെ നോക്കി. തല കുനിച്ചു നിൽക്കുന്ന അച്ഛനെ കണ്ടതും അയാൾ പിന്നെ നോക്കിയത് സരസ്വതിയെയാണ്. അവരും തല കുനിച്ചു നിൽക്കുകയാണ്. ഇനിയിപ്പോ ചോദ്യം പറച്ചിലൊന്നും വേണ്ട സണ്ണി. ദേ അച്ഛനും ഭാര്യയും തല കുനിച്ച് സമ്മതിച്ചു കുറ്റം. ഇനി വേണമെങ്കിൽ തെളിവ് തരാം. അല്ല, ഞങ്ങൾക്ക് തരണം അത്, കാരണം അത് ഞങ്ങളുടെ കയ്യിലിരുന്നിട്ട് ആവശ്യമില്ലല്ലോ. അങ്കിള് വിശദമായിട്ട് എപ്പോഴെങ്കിലും തോന്നുമ്പോൾ അതൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾ നിങ്ങളുടെ അനിയനോടും ഭാര്യയോടും കാണിക്കാത്ത നീതി ദൈവം നിങ്ങളോടും കാണിച്ചില്ല. ആ പിന്നെ അഗ്നിഹോത്രി സാറേ, നിങ്ങൾക്കുമുണ്ട് ദൈവം മറ്റൊരു പണി തന്നിട്ടുണ്ട്. ധീരജ് എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ മകനാണെന്ന് വിശ്വസിച്ച് വിളിച്ച തേജ ശക്തി ഭദ്ര പ്രസവിച്ച നിങ്ങളുടെ മകനെന്ന് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ധീരജ്, അത് യഥാർത്ഥത്തിൽ ശക്തിഭദ്രൻ്റെയും തേജയുടെയും പ്രണയമായിരുന്നു. അവർക്ക് ദൈവം കൊടുത്ത അവരുടെ മകനായിരുന്നു. നിങ്ങൾ അറിയാതെ പോയ മറ്റൊരു സത്യം.
ഇല്ല ഇല്ല, അവൻ എന്റെ മകനാണ്. ഞാൻ ജന്മം കൊടുത്ത മകൻ. അഗ്നിഹോത്രി പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വന്നതും, നാണമില്ലല്ലോ, സ്വന്തം മകന്റെ ഭാര്യയ്ക്ക് അവർ ജന്മം നൽകിയ കുഞ്ഞിന് അവകാശം പറഞ്ഞു വന്നിരിക്കുന്നു. ഛേ, നിങ്ങളൊരു മനുഷ്യനാണോ? പറയാൻ തന്നെ അറപ്പ് തോന്നുന്നില്ലേ നിങ്ങൾക്കിത്? സണ്ണി ചോദിച്ചു. അതെങ്ങനെയാ സണ്ണി, അയാൾ ഇതിനു മുമ്പ് ചെയ്തു വെച്ചിരിക്കുന്നതല്ലേ? സ്വന്തം മൂത്ത മകന്റെ ഭാര്യയിൽ അയാൾക്കൊരു കുഞ്ഞുണ്ടായിരിക്കുന്നു. ഇനിയും ഉണ്ട് രണ്ട് പേര്. നിങ്ങളുടെ കാര്യവും സംശയത്തിലാണ്. ആദിശേഷ് പറഞ്ഞതും ബാലഭദ്രനും ശിവഭദ്രനും ഭാര്യമാരെ നോക്കി. അവരുടെ രണ്ടുപേരുടെയും കണ്ണ് ഇപ്പൊ പുറത്തേക്ക് ചാടും എന്നതുപോലെ നിൽക്കുന്നത് കണ്ടതും സണ്ണിക്കും ആനന്ദനും കൂട്ടർക്കും ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് അനന്തപത്മനാഭൻ അവിടെയുള്ള സോഫയിലിരുന്നു. അദ്ദേഹം ഭാര്യയെയും പിടിച്ചിരുത്തിയിട്ടുണ്ട്. നിന്റെ തറവാട്ടില് നീ അറിയാതെ നടന്ന സംഭവങ്ങളാണ് എൻ്റെ ഭാര്യയെ, കേട്ടു നോക്ക്. അദ്ദേഹം പറഞ്ഞതും അംബികാമ്മ ദയനീയമായി അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം ചെറുപുഞ്ചിരിയോടെ ഇരുന്നു. ഇപ്പോ ഈ പറയുന്ന ധീരജ്, അത് നിങ്ങളുടെ പേരാണ്. പക്ഷെ തേജാൻറ്റി അവനിട്ട പേര് തേജ് എന്നാണ്. തേജ് ശക്തി ഭദ്ർ എന്നാണ് അവൻ്റെ യഥാർത്ഥ പേര്. ആ പിന്നെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അവൻ അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ സമാധാനമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അതെങ്ങനെയാ വിവാഹം കഴിച്ച അന്ന് ഉച്ചയോടുകൂടി തന്നെ നിങ്ങൾ നിങ്ങളുടെ മകനെ കടത്തി, അപ്പോൾ എങ്ങനെ അവർക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാകും എന്നല്ലേ? എന്നാൽ ദൈവം എന്ന് പറയുന്നവൻ വലിയവനാണ്. അവരുടെ വിവാഹം നടക്കുന്നതിൻ്റെ തലേ ദിവസം കുടുംബക്ഷേത്രത്തിലെ പൂജയോ ഹോമോ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ മകനെ വിട്ടില്ലേ? അപ്പോൾ എന്തോ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പക്ഷെ നടന്നില്ല. എന്നാ അവിടെ മറ്റൊരു കാര്യം നടന്നു. ഈ ശക്തിഭദ്ര പോയപ്പോൾ കൂടെ തേജയെയും കൊണ്ടുപോയിരുന്നു. അവിടെ വെച്ച് അവർ രണ്ടുപേരും ഒന്നായി. അങ്ങനെ അവരുടെ പ്രണയത്തിൻ്റെ സമ്മാനമായിരുന്നു ധീരജ്. അത് തേജാൻറ്റിക്ക് നന്നായിട്ടറിയാം. തേജാൻറ്റിക്ക് മാത്രമല്ല, ധീരജ് എന്ന് നിങ്ങൾ വിളിപ്പേരിട്ട ഞങ്ങളുടെയെല്ലാം തേജിനും അറിയാം. അതുകൊണ്ട് അവൻ നിങ്ങളെ അച്ഛനായിട്ടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ തേജാൻറ്റിയെ ശക്തിഭദ്രൻ്റെ അവശത നിറഞ്ഞ ഒരു വീഡിയോ കോൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയില്ലേ? അവരെ ശാരീരികമായും മാനസികമായും എന്നിട്ട് ഉപദ്രവിച്ചു. അവരുടെ വേദന കണ്ട് നിങ്ങൾ ആഹ്ലാദിച്ചില്ലേ? ആ സമയത്തെല്ലാം ശക്തിഭദ്ര എന്ന ആ മനുഷ്യന് വേണ്ടി അവരെല്ലാം നിശബ്ദം സഹിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്തണമെന്നുള്ള അതേ ആഗ്രഹമായിരുന്നു അവരുടെ മനസ്സിൽ. ആ ആഗ്രഹം ദൈവം അങ്ങോട്ട് സാധിച്ചു കൊടുത്തു. കുറച്ചൊന്നുമല്ലല്ലോ നിങ്ങൾ അവരെ അനുഭവിപ്പിച്ചിരിക്കുന്നത്. ഇനി അവർ സുഖിക്കട്ടെ, ഇനി നിങ്ങൾ അനുഭവിക്കാം. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് നിങ്ങളുടെ കുടുംബത്തുണ്ടായ കാര്യം. ഇനി നമ്മൾ തമ്മിലൊരു കടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി അയാളുടെ മുന്നിൽ വന്നു.
നിങ്ങൾ ദേ ഈ നിൽക്കുന്ന സരസ്വതിയുടെ സഹോദരൻ്റെ പുത്രനില്ലേ നന്ദൻ, അവനെ വിട്ട് എന്റെ പെണ്ണിനെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചു. ഈ ഇരിക്കുന്ന അനന്തപത്മനാഭൻ്റെയും അംബിക അനന്തപത്മനാഭൻ്റെയും ഇരട്ട കുട്ടികളിൽ ഒരാളെ ഹോസ്പിറ്റലിൽ നിന്നും ഈ ഇരിക്കുന്ന സരസ്വതി എടുത്തു കൊണ്ടുപോയി മാറ്റിയപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കൊടുത്തു. അന്ന് അവിടെ നിന്നും ആ കുഞ്ഞ് രാജേന്ദ്രൻ നായർ മായ ദമ്പതികളുടെ കയ്യിൽ എത്തപ്പെട്ടു. അവിടെ ആ കുട്ടി സന്തോഷത്തോടെയും അവരുടെ പൊന്നോമനയായി വളർന്നു. അവർ വളർന്നു വലുതായപ്പോൾ ഈ പറയുന്ന അനന്തപത്മനാഭൻ്റെ മകൾ ആദിലക്ഷ്മിയുടെ മുഖച്ഛായയുള്ള കുഞ്ഞായി മാറി. ഏതെങ്കിലും കാരണവശാൽ അവരെങ്ങാനും ഗൗരിയെ തിരിച്ചറിഞ്ഞാലോ എന്ന് കരുതി അവളെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവളെ നിങ്ങളുടെ കസ്റ്റഡിയിൽ കിട്ടാൻ വേണ്ടി, അവളെ പുറം ലോകം കാണാതിരിക്കാൻ വേണ്ടി ഈ പറയുന്ന നന്ദന് മറ്റൊരു പ്രണയം ഉണ്ടായിരുന്നിട്ട് കൂടി നിങ്ങൾ അവനെ വെച്ച് എന്റെ പെണ്ണിനെ നിങ്ങൾ കുടുക്കി. കുടുക്കുക മാത്രമാണോ? അന്ന് മുതൽ എന്റെ പെണ്ണനുഭവിച്ച വേദന എന്തിനു പറയുന്നു? ഗൗരിയെ എടുത്ത് സ്വന്തം മകളായിട്ട് വളർത്തി എന്ന ഒറ്റ കാരണം കൊണ്ടല്ലേ രാജേന്ദ്രനെയും മായയെയും നിങ്ങൾ കൊന്നത്? സണ്ണി ചോദിച്ചതും അഗ്നിഹോത്രി പതർച്ചയോടെ സണ്ണിയെ നോക്കി. എന്താ പറഞ്ഞത് തെറ്റാണോ? നിങ്ങൾ എല്ലാ കാര്യവും ഇവളോട് പറയുമെന്ന് പറഞ്ഞു, ഇവളെ നഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞു. അവരെ മാനസികമായി ഒരുപാട് നിങ്ങൾ ടോർച്ചർ ചെയ്തു. അവസാനം ആ മാനസിക സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ അവിടെ രണ്ട് ജീവനാണ് പൊലിഞ്ഞത്. ഇതുപോലെ മറ്റൊരു ജീവൻ കൂടി നിങ്ങൾ എടുത്തിട്ടുണ്ട്, എന്റെ അപ്പച്ചനെ. ദാ ആ ഇരിക്കുന്ന എന്റെ അമ്മച്ചി, എന്റെ അമ്മച്ചിയുടെ പ്രാണനായ എന്റെ അപ്പച്ചനെ. എന്റെ ഗൗരിക്ക് നിങ്ങൾ ഭർത്താവിനെ കണ്ടുപിടിച്ചതുപോലെ എനിക്ക് ഒരു പെണ്ണിനെയും കണ്ടുപിടിച്ചു. അത് പക്ഷെ നിങ്ങളല്ല കേട്ടോ, അത് കണ്ടുപിടിച്ചത് അവനാ, ആ നന്ദൻ. എന്റെ പെണ്ണിനെ അന്വേഷിച്ച് ഞാൻ ഇനിയും വരാതിരിക്കാൻ വേണ്ടി അവൻ സ്നേഹിച്ച പെണ്ണിനെ തന്നെ വിട്ടു തന്നിരിക്കുന്നു. സണ്ണി പറഞ്ഞതും എന്തൊരു വിശാല മനസ്സാല്ലേ സണ്ണി? ആനന്ദ് ചോദിച്ചതും അതെ. എന്നിട്ട് അവൾ എന്റെ വീട്ടിൽ വന്ന് എന്തൊക്കെ കളി കളിച്ചെന്നറിയോ? എല്ലാം സഹിച്ചു എന്റെ അപ്പച്ചനും അമ്മച്ചിയും എനിക്ക് വേണ്ടി. അതിനിടയ്ക്ക് എന്റെ അപ്പച്ചൻ സത്യങ്ങൾ അറിഞ്ഞു. എന്റെ തലയിൽ കെട്ടിവെച്ചവളെ എന്തോ കാരണം കൊണ്ട് സംശയം തോന്നി അപ്പച്ചൻ അന്വേഷിച്ചിറങ്ങി. അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് നന്ദന്റെയും എന്റെ ഭാര്യയായിട്ട് അഭിനയിക്കാൻ വന്നവളുടെയും എന്തിന് ഈ ഇരിക്കുന്ന സരസ്വതിയുടെ വരെ കളികൾ അപ്പച്ചൻ അറിഞ്ഞത്. എന്റെ പെണ്ണിനെ ഹോസ്പിറ്റലിൽ നിന്ന് കടത്തിയ അന്ന് മുതലുള്ള കാര്യങ്ങൾ എന്റെ അപ്പച്ചൻ അറിഞ്ഞു. മറ്റൊരു സത്യം കൂടി എന്റെ അപ്പച്ചൻ അറിഞ്ഞു. എന്നെയും എന്റെ പെണ്ണിനെയും ഇവർ രണ്ടുപേരും കൂടി ഒരിക്കൽ അവന്റെ വീട്ടിൽ വെച്ച് പൂട്ടിയിട്ടുണ്ട്. അങ്ങനെയുണ്ടായതാ ഞങ്ങളുടെ ഈ രണ്ട് പൊന്നോമനകൾ.
പക്ഷേ അപ്പോഴും അത് അവളുടെയാണെന്ന് പറഞ്ഞ് അവളൊരു നാടകം വരെ കളിച്ചു ഞങ്ങളുടെ മുന്നിൽ. എന്നാൽ അത് സ്വന്തം പേരക്കുട്ടികളാണ് എന്ന് തിരിച്ചറിഞ്ഞ അപ്പച്ചന് അത് വളരെ ഷോക്കായിരുന്നു. അത് എങ്ങനെയാണ് എൻ്റെ അപ്പച്ചൻ അറിഞ്ഞത്? നിങ്ങളുടെ ഈ നന്ദനും അവൻ്റെ കാമുകിയും കൂടി എൻ്റെ അപ്പച്ചനെ അത് പറഞ്ഞല്ലേ ബ്ലാക്ക്മെയിൽ ചെയ്തത്? എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഗൗരിയുടെയും ജീവൻ നിങ്ങളുടെ കയ്യിലാണെന്ന് കരുതിയല്ലേ? അത് പറഞ്ഞല്ലേ നിങ്ങൾ എൻ്റെ അപ്പച്ചനെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നത്? അതോർത്ത് പേടിച്ചിട്ടല്ലേ ഓരോ ദിവസവും എൻ്റെ അപ്പച്ചൻ ഉറക്കമുണർന്നു കൊണ്ടിരുന്നത്? അവള് എൻ്റെ വീട്ടിൽ വന്നും താണ്ഡവമാടിയിരുന്നു. പക്ഷേ ഇപ്പോൾ അവള് എൻ്റെ കസ്റ്റഡിയിലുണ്ട്. അവൾ മാത്രമല്ല, നന്ദനും എൻ്റെ കസ്റ്റഡിയിൽ തന്നെയായിരുന്നു. ചെയ്തതിനെല്ലാം ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് നീയാണ്. ഞങ്ങളുടെ ഒരുപാട് പേരുടെ ജീവിതങ്ങൾ, സ്വപ്നങ്ങൾ, സന്തോഷമായ നിമിഷങ്ങൾ, സന്തോഷകരമായ ഓരോ ദിവസങ്ങൾ കളഞ്ഞതിന് നിന്നെ ഞാൻ വെറുതെ വിടില്ല. സണ്ണി അഗ്നിഹോത്രിയുടെ മുഖത്തിനടുത്ത് വന്ന് പറഞ്ഞതും സണ്ണിയുടെ ആ ഭാവം കണ്ട ഗൗരി പേടിയോടെ അടുത്തിരുന്ന അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചു. അവളുടെ അടുത്തിരുന്ന ആദിലക്ഷ്മി ഗൗരിയുടെ പേടി അറിഞ്ഞതുപോലെ അവളെ ചേർത്ത് പിടിച്ചു. എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ ഇതെല്ലാം ചെയ്തത്? ഈ കണ്ട സ്വത്തുക്കൾക്ക് വേണ്ടിയല്ലേ? നിങ്ങൾ എന്തെങ്കിലും അധ്വാനിച്ചുണ്ടാക്കിയതാണോ? മറ്റുള്ളവർ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് കുശുമ്പ് കുത്തിയിട്ടോ അത് കൈയിട്ട് വാരാൻ നോക്കിയിട്ടോ അത് തട്ടിപ്പറിക്കാൻ നോക്കിയിട്ടോ ഒന്നും കാര്യമില്ല. അതിനെ ഇറങ്ങി പണിയെടുക്കണം, പ്രവർത്തിക്കണം. എന്നാൽ മാത്രമേ അത് നമ്മുടെ കയ്യിലേക്ക് വരൂ. അല്ലാതെ മറ്റുള്ളവരുടെ വിയർപ്പിന് അവരധ്വാനിച്ചുണ്ടാക്കിയത് തട്ടിയെടുക്കാൻ നോക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ തട്ടിയെടുത്താൽ തന്നെ എത്ര നാള് നിങ്ങൾക്കത് കൈക്കുള്ളിലാക്കാൻ പറ്റും? അതൊരിക്കലും നിങ്ങളുടെ കൈപ്പിടിയിൽ നിൽക്കില്ല. അത് യഥാർത്ഥ അവകാശികളുടെ അടുത്ത് തന്നെ എത്തും. അതിലും വലിയ തെളിവ് ഇനി എന്താ വേണ്ടത്? നിങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാത്തിനുമുള്ള തിരിച്ചടി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതേയുള്ളൂ. സ്വന്തം മക്കളോട് പോലും വിശ്വാസവഞ്ചന കാണിച്ചിരിക്കുന്നു. അവരോട് പോലും നീതി പുലർത്താൻ കഴിയാത്ത നിങ്ങൾ മനുഷ്യനാണോ? സണ്ണി ചോദിച്ചു. ആ സമയമാണ് വീരഭദ്രൻ അയാൾക്ക് മുന്നിലേക്ക് വന്നത്. ഞാൻ കേട്ടത് സത്യമാണോ? നിങ്ങളും ഇവളും കൂടി എന്നെ ചതിക്കുകയായിരുന്നോ? ഈ നിൽക്കുന്നവള് നിങ്ങളുടെ മകളാണോ? രേഷ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീരഭദ്രൻ ചോദിച്ചു. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അഗ്നിഹോത്രിയെ കണ്ടതും വീരഭദ്രൻ അയാളുടെ ഷർട്ടിൻ്റെ കോളറിൽ കയറി പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.